വേസ്റ്റ് എറിഞ്ഞാൽ ഇനി ക്രിമിനൽ കേസാകും. 6 ലക്ഷം രൂപ വരെ പിഴയ്ക്കൊപ്പം ജയിലിലും കിടക്കേണ്ടി വരും. കാലവർഷത്തോടൊപ്പം പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടുവാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമാക്കാൻ ജില്ലാ ഭരണകൂടം. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് എതിരെ ക്രിമിനൽ കേസെടുക്കുമെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർദ്ദേശിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണങ്ങൾ ഇത്തരക്കാരെക്കുറിച്ചുള്ള പരാതി പോലീസിന് കൈമാറാനാണ് നിർദ്ദേശം. കാലവർഷ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നടക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന ശുചീകരണ പ്രവർത്തനം അവലോകനം ചെയ്യാൻ കഴിഞ്ഞ ദിവസം കളക്ടർ യോഗം വിളിച്ചു ചേർത്തിരുന്നു. LSGD doctor director Serena A Rahman, deputy DMO doctor KC Sachin, ശുചിത്വ mission district mission coordinator KM Sunilkumar, additional SP P Balakrishnan Nair, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നതുമാണ്. സർവീസസ് സെന്ററിന് വീണ്ടും പിഴ. അലക്ഷ്യമായി മാലിന്യം കൂട്ടിയതിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 25,000 രൂപ പിഴ ചുമത്തിയ വാഹന സർവീസ് സെന്ററിന് ഇതേ മാലിന്യം സ്വകാര്യ ഭൂമിയിൽ തള്ളിയതിനെ തുടർന്ന് വീണ്ടും പിഴ ചുമത്തിയിരിക്കുകയാണ്. മാലിന്യം കൂട്ടിയിടുന്നതിനും അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതിനും റെനോ കാർ കമ്പനിയുടെ കക്കാടുള്ള സർവീസസ് സെന്ററിനെതിരെയാണ് മുഴപ്പിലങ്ങാട് പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ 25,000 രൂപ പിഴ ചുമത്തിയത്. മാലിന്യം സംസ്കരിക്കാൻ ഏൽപ്പിച്ച സ്വകാര്യ ഏജൻസി ഇത് പൊതുസ്ഥലത്ത് തള്ളിയത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടിയുണ്ടായത്. പല സ്ഥാപനങ്ങളും അംഗീകാരമില്ലാതെ ഏജൻസികൾക്ക് പണം കൊടുത്ത് നിയമവിരുദ്ധമായി മാലിന്യം കൈയൊഴിയുന്ന സാഹചര്യമാണ് സംസ്ഥാനത്ത് ഉടലെടുക്കുന്നത്. ഇത്തരത്തിൽ ഇനി മാലിന്യങ്ങൾ ഇടുകയാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും. ഇത്തരത്തിലുള്ളവരെ കണ്ടെത്തുന്നതിനായി ബൾക്ക് വേസ്റ്റ് കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥാപനങ്ങളിലേക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന വ്യാപിപ്പിക്കുന്ന സാഹചര്യവും ഉടലെടുക്കുന്നുണ്ട്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഏജൻസികളുടെ പ്രവർത്തനം അന്വേഷിച്ച് നിയമലംഘനം കണ്ടെത്തി ഉടനടി നടപടിയെടുക്കും. വകുപ്പുകൾക്ക് കളക്ടറുടെ നിർദ്ദേശം ഇപ്രകാരമാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ എന്നിവ കണ്ടെത്തി അവ നീക്കം ചെയ്യണം. ഹോട്ടലുകൾ, സ്ക്രാപ്പ് സ്ഥാപനങ്ങൾ, അതിഥി തൊഴിലാളികളുടെ വാസസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലും പ്രത്യേക ശ്രദ്ധ വേണം. കേരളത്തിലേക്ക് ഒട്ടനവധി അതിഥി തൊഴിലാളികളാണ് ഇരച്ചെത്തുന്നത്. വ്യക്തി ശുചിത്വമുള്ളവരാണോ കേരളത്തിലുള്ള മറ്റു ജനതയാണോ ഇത്തരത്തിൽ വേസ്റ്റ് അധികമായി പുറന്തള്ളുന്നത് എന്നത് സംശയം തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ഇവർ താമസിക്കുന്ന ഇടങ്ങളിലും സൂക്ഷ്മ പരിശോധന നടക്കണം. അതുപോലെ തന്നെ ആര് എവിടെ മാലിന്യം നിക്ഷേപിച്ചാലും വേസ്റ്റ് ഇടുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാനൊരുങ്ങുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ MCF, RRFകളിൽ നിന്ന് കെട്ടിക്കിടക്കുന്ന സാധനങ്ങൾ നീക്കം ചെയ്യുകയും വേണം. അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ കണ്ടെത്താൻ പരിശോധന, ACFകളിൽ നിന്നുമുള്ള മാലിന്യത്തിന്റെ 4 മാസത്തേക്കുള്ള ലിഫ്റ്റിംഗ് പ്ലാനുകൾ 3 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണം. ആരോഗ്യവകുപ്പിന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും കൂട്ടായ പ്രവർത്തനങ്ങളിൽ പോലീസും പങ്കെടുക്കണം. ഇനി ഇത്തരത്തിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന കാഴ്ചകൾ ഉണ്ടാകുകയാണെങ്കിൽ കേരളത്തെ മാലിന്യവൽക്കരിക്കുന്ന ഈ സമ്പ്രദായത്തിനെതിരെ ഉടനടി പോലീസ് സന്നാഹത്തിന്റെ സഹായത്തോടെ തന്നെ അഴിക്കുള്ളിലാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. 6 മാസം മുതൽ 1 വർഷം വരെ നീളും ഈ തടവും. പൊതുനിരത്തിലോ ജലാശയങ്ങളിലോ മാലിന്യം വലിച്ചെറിയുന്നവർക്ക് 1000 രൂപ മുതൽ 50,000 രൂപ വരെ പിഴ വിധിക്കാം. 6 മാസം മുതൽ 1 വർഷം വരെ തടവും ലഭിക്കുന്നതായിരിക്കും. മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ കുഴിച്ചു മൂടുകയോ ചെയ്താലും 5000 രൂപ പിഴ ഈടാക്കുന്നതായിരിക്കും. പരിസ്ഥിതി ശുചീകരണം അത്യന്താപേക്ഷിതമായതിനാൽ മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ തന്നെ സംസ്കരിക്കണം. അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ശീലം കേരളം അപ്പാടെ മറക്കേണ്ട സമയം അതിക്രമിച്ചതിനാലാണ് ഈ നടപടികൾ ഇപ്പോൾ ഉണ്ടാകുന്നത്. News desk KeralaKaumudi.